സി പി എമ്മിന് വലിയൊരു അടി കിട്ടിയിരിക്കുന്നു. സി പി എമ്മിൻ്റെ തന്നെ ഒരു തൊഴിലാളി എന്ന് തന്നെ നമുക്ക് പറയാം. അദ്ദേഹം തന്നെയാണ് സി പി എമ്മിന് ഈ തീരാത്ത നാണക്കേട് ഉണ്ടാക്കിയിരിക്കുന്നത്. സംഭവം എന്താണെന്നല്ലേ? നഗരസഭ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷനും C P M Malayinkeezhu branch സെക്രട്ടറിയുമായ കൂടിയാട്ട് കെ വി തോമസ് പോക്സോ കേസിൽ അറസ്റ്റിലായിരിക്കുകയാണ്. പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയോട് കഴിഞ്ഞ മാർച്ച് മുതൽ വിവിധയിടങ്ങളിലായി നേരിട്ടും ഫോൺ വഴിയും തനിക്ക് വഴങ്ങണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു ഈ വ്യക്തി. തുടർന്ന് പെൺകുട്ടി അമ്മാവനോട് ഈ വിവരങ്ങൾ പങ്കുവച്ചു. പെൺകുട്ടി കോതമംഗലം പോലീസിൽ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് arrest. Municipal east local committee അംഗവും എട്ടാം വാർഡ് കൗൺസിലറുമാണ്. തുടർച്ചയായി മൂന്നാം വട്ടമാണ് കൗൺസിലറായി തുടരുന്നത്. മുൻപ് ബന്ധുവായ യുവതിയെ പീഡിപ്പിച്ചു എന്ന കേസിൽ പ്രതിയായിരുന്നു. പോക്സോ കേസ് ഉയർന്നു വന്നതോടെ പ്രതിരോധത്തിലായ സി പി എം തോമസിനെ അപ്പാടെ കൈയൊഴിഞ്ഞിരിക്കുന്നു. കെ വി തോമസിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയതായി area secretary K A Joy അറിയിച്ചിട്ടുണ്ട്. കൗൺസിലർ സ്ഥാനം രാജിവെക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കെ വി തോമസിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതായി C P M Kothamangalam area committee അറിയിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇയാൾ പോലീസ് കേസിൽ പ്രതിയായിട്ടുണ്ട്. അന്ന് പാർട്ടി എല്ലാവിധത്തിലും സംരക്ഷിച്ചു. ഈ കേസിന്റെ വിചാരണ സെഷൻസ് കോടതിയിൽ പുരോഗമിക്കുകയാണ്. അതിനിടെയാണ് പുതിയ കേസ്. ഇതിനിടെ പുതിയ ആരോപണം എത്തിയത് സി പി എമ്മിനും വലിയ നാണക്കേടായി. വിദ്യാർത്ഥിയായ പെൺകുട്ടിയെ പലയിടങ്ങളിൽ വെച്ച് ലൈംഗിക ബന്ധത്തിന് നിർബന്ധിച്ചു എന്നും കയറി പിടിച്ചു എന്നും പുതിയ പരാതിയിൽ പറയുന്നുണ്ട്. അതിജീവിത നേരിട്ട് പരാതി നൽകിയതിനാലാണ് ഈ കോതമംഗലം പോലീസ് ഇതിൽ കേസെടുത്തത്. ലൈംഗിക ബന്ധത്തിന് നിർബന്ധിക്കുക, സമ്മതമില്ലാതെ സ്പർശിക്കുക, തുടർന്ന് ശല്യം ചെയ്യുക തുടങ്ങിയ വകുപ്പുകളും പോക്സോ നിയമപ്രകാരവുമാണ് കേസ്. കോതമംഗലത്തെ പ്രധാനിയാണ് കെ വി തോമസ്. ഇവിടെ ഭരിക്കുന്നവരിലെ പ്രധാനി. ഇതിന്റെ ആനുകൂല്യം കുടുംബത്തിനും കിട്ടുന്നുണ്ട്. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയാണ് K V Thomas. K V തോമസിനോട് municipal council സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെട്ടതായി C P M Kothamangalam area secretary പറഞ്ഞു. അതിനിടെ കെ വി തോമസിന്റെ മകൻ കോതമംഗലത്ത് അനധികൃതമായി പല ജോലികളും കിട്ടിയതിന്റെ വിവരങ്ങളും ലഭിച്ചിട്ടുണ്ട്. മുൻപ് കോൺട്രാക്ട് ലൈസൻസ് ഉള്ള ആളായിരുന്നു തോമസ്. കൗൺസിലർ ആയതോടെ ഈ ലൈസൻസ് മകനിലേക്ക് മാറ്റി. എന്നിട്ട് കോതമംഗലത്തെ സ്വാധീനം ഉപയോഗിച്ച് പണികൾ മകന്റെ പേരിൽ എടുത്തു. എന്നാൽ എല്ലാ പണിയും നോക്കുകയും നടത്തുകയും ചെയ്തത് തോമസ് ആണെന്നും ആരോപണമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ മൂന്ന് പണികളാണ് തോമസിന്റെ മകന് കിട്ടിയത്. ഏതാണ്ട് ലക്ഷത്തിന് നാൽപ്പത് ലക്ഷത്തിന് മുകളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ പണികൾ നടത്തുന്നുണ്ട്. ഇത് രണ്ടും കൂടി മുപ്പത്തിയഞ്ച് ലക്ഷം വരും. ഇതിന് പുറമെ മറ്റ് പണികൾ കൂടി അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും സി പി എമ്മിന് വലിയ നാണക്കേടായിരിക്കുകയാണ് ഈ സംഭവം. ഈ നാണക്കേടിൽ നിന്ന് തലയൂരാൻ നേരത്തെ ആദ്യമേ തന്നെ പാർട്ടി അതിനുവേണ്ട പണികളും ചെയ്തു തുടങ്ങിയിട്ടുണ്ട്.